Hello, welcome back. Maggi കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെജിറ്റബിൾസും ചീസൊക്കെ വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടൊരു Maggi ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, ഒരു സവാള, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു Maggi യുടെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി Maggi ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ Maggi മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, അപ്പോൾ ഇത് വേവുന്നതോടുകൂടി ക്യാപ്സിക്കവും വെന്ത് കിട്ടും. ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചീസാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നൂഡിൽസ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കാം. ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവട്ടെ. ഇപ്പോൾ ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ട്, പക്ഷേ ഇത് തണുക്കുമ്പോൾ കറക്റ്റ് പാകമായിക്കോളും. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ചീസി veg Maggi റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് വെജിറ്റബിൾസ് കഴിപ്പിക്കാനായിട്ട് ഒരു അടിപൊളി ട്രിക്കാണിത്. ചീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒറിഗാനോയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിന് മുകളിൽ കുറച്ച് ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.